ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാകാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് വ്യക്തം. എന്നാൽ കണക്കുകൾ നോക്കിക്കൊണ്ട് ഉദാസീനരായി ഇരിക്കരുത് എന്ന നിർദ്ദേശമാണ് കെ പി സി സി അധ്യക്ഷനായ K SUDHAKARAN അണികളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഉദാസീനരായി നിന്നാൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇടതുപക്ഷം ഇത്തവണ കൃത്യമായൊരു പൊളിറ്റിക്കൽ ഗെയിം കേരളത്തിൽ ആവിഷ്കരിക്കുകയാണ്. ബി ജെ പിയുമായി ചേർന്ന് ഒരു വലിയ വോട്ട് കച്ചവടം നടത്താൻ ശ്രമിക്കുന്നു. ബി ജെ പിക്ക് ചില സീറ്റുകൾ ജയിപ്പിച്ചു വിടാൻ സി പി ഐ എം തയ്യാറാവുകയാണെങ്കിൽ പകരമായി സി പി ഐ എമ്മിന് തുടർഭരണം നൽകാൻ വേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ നടക്കുന്നു. ഇത് വാസ്തവത്തിൽ തീർച്ചയായും തടയപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് K SUDHAKARAN ആവർത്തിച്ച് പറയുന്നത്. കൃത്യമായി അദ്ദേഹം വിലയിരുത്തുന്നത് മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസിന് തൃശ്ശൂരിൽ ഉണ്ടായ ഇടിവ് നിരത്തിയേ മതിയാകൂ എന്നത് തന്നെയാണ്. നമുക്കറിയാം, കെ മുരളീധരൻ തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ ദയനീയമായാണ് പരാജയപ്പെട്ടത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി എഴുപത്തിനാലായിരത്തി എണ്ണൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂരിൽ വിജയിച്ചു കയറിയത്. ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ തൊണ്ണൂറ്റി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൃത്യമായും അത് നഷ്ടപ്പെടുകയും കോൺഗ്രസ് വോട്ടുകൾ കുത്തനെ ഇടിയുകയും അത് വല്ലാതെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരിൽ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത് വ്യക്തം. ഇപ്പോൾ പുതിയ ഡി സി സി അധ്യക്ഷനെ ഉൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ തൃശ്ശൂർ കോർപ്പറേഷൻ അടക്കം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബി ജെ പി അടിച്ചു കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് തടയപ്പെടേണ്ടതിൻ്റെ അനിവാര്യതയാണ് K SUDHAKARAN ഓർമ്മിപ്പിച്ചത്. അണികളിൽ ആവേശം നല്ലതാണ്, പക്ഷേ അത് ഏത് നിലയ്ക്ക് എന്നുള്ളത് മനസ്സിലാക്കാൻ അവർ തയ്യാറാകുന്നില്ല. വെറുതെ ഒരു സർവേ കണ്ട് ഞെരിപിരി കൊള്ളേണ്ട കാര്യമില്ല. സർവേകൾ പലതും പല രീതിയിലും വരും. ഹരിയാനയിലെ സർവേ എല്ലാം കോൺഗ്രസിന് അനുകൂലമായിട്ടും ഭരണം കിട്ടിയില്ലല്ലോ. ഇപ്പോഴും നയാബ് സിംഗ് സൈനിയല്ലേ അവിടുത്തെ മുഖ്യമന്ത്രി. അങ്ങനെ പലയിടത്തും കോൺഗ്രസിന് അനുകൂലമായ സർവേകളുണ്ട്. അവിടെയൊന്നും കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഇല്ല, അഥവാ കോൺഗ്രസിന് ഭരണമില്ല. അതുകൊണ്ട് കേരളത്തിൽ സൂക്ഷിച്ചു വേണം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ. നേതാക്കൾ മാത്രമുള്ള പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുകയാണ് എന്ന് പലവരും തുറന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും പരസ്യമായ വിമർശനം നടത്തുന്നത് പാർട്ടിക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്നുള്ളതുകൊണ്ട് ആ പാത പിന്തുടർന്നില്ല എന്നുള്ളതാണ് K SUDHAKARAN ആവർത്തിച്ചത്. ഇടയ്ക്ക് എ കെ ആന്റണി പറഞ്ഞത് വി എം സുധീരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായി തൃശ്ശൂരിൽ ഇറങ്ങിയാൽ മാത്രമേ കോൺഗ്രസിന് തൃശ്ശൂരിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. മണലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിരണ്ടിലും എൺപത്തേഴിലും തൊണ്ണൂറ്റിയൊന്നിലും നാല് തവണ തുടർച്ചയായി നിയമസഭാ അംഗമായ വ്യക്തിയാണ് വി എം സുധീരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായി തൃശ്ശൂരിൽ വേരോട്ടമുണ്ട്. അദ്ദേഹം തിരിച്ചിറങ്ങേണ്ടതിൻ്റെ അനിവാര്യത അവിടുത്തെ ഡി സി സി അധ്യക്ഷനായ ജോസഫ് ടാജറ്റ് ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. VD SATHEESAN ഒരിക്കലൊരു ഡയലോഗ് പറഞ്ഞു, പത്ത് സതീശന്മാർ ചേർന്നാലും ഒരു സുധീരനാകുന്നില്ല. അത്രയേറെ മികച്ച ഒരു പാരമ്പര്യമുള്ള നേതാവാണ് വി എം സുധീരൻ. എന്തുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ് VD SATHEESAN മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അത്തരത്തിൽ കോൺഗ്രസ് തിരിച്ചു വരേണ്ടതിൻ്റെ അനിവാര്യത ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.